കൊല്ലം ഏരൂർ നെട്ടയം എസ് എൻ ഡി പി ശാഖാക്ഷേത്രത്തിൽ നിരാഹാര സമരം നടത്തുകയായിരുന്ന പൂജാരി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. ക്ഷേത്രത്തിലെ മുൻ പൂജാരി സുജേഷാണ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. ശമ്പള കുടിശ്ശിക നൽകണമെന്നാവശ്യപ്പെട്ടായിരുന്നു സമരം.
Nettayam S N D P ശാഖാക്ഷേത്രത്തിൽ പുതിയ ഭരണസമിതി വന്നതിന് പിന്നാലെ സുജേഷിനെ ജോലിയിൽ നിന്ന് മാറ്റുകയായിരുന്നു. ശമ്പള കുടിശ്ശികയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസമാണ് മുൻ പൂജാരിയായ സുജേഷ് സമരം ആരംഭിച്ചത്. ഇതിന് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം രാത്രി ഇയാൾ ഞരമ്പ് മുറിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. ക്ഷേത്രത്തിലെത്തിയ സുഹൃത്തുക്കളാണ് ചോര വാർന്ന നിലയിൽ സുജേഷിനെ കണ്ടത്. ലക്ഷക്കണക്കിന് രൂപ കുടിശ്ശികയായി ലഭിക്കാനുണ്ടെന്ന് സുജേഷ് പറയുന്നു. എന്നാൽ സുജേഷിന്റെ വാദങ്ങൾ ക്ഷേത്ര ഭരണസമിതി തള്ളുകയാണ്. കുടിശ്ശികയുമായി ബന്ധപ്പെട്ട രേഖകൾ ലഭിച്ചിട്ടില്ലെന്നും നിയമപരമായി നീങ്ങുമെന്നും ഭരണസമിതി.
പൂജാരിയുടെ ശമ്പളവുമായി ബന്ധപ്പെട്ട് ഒന്നേ മുക്കാൽ ലക്ഷം രൂപ പുള്ളിക്ക് കുടിശ്ശികയുണ്ട് എന്നുള്ളതാണ്. ഇന്നലെ എനിക്ക് കൈമാറിയ അല്ലെങ്കിൽ ശാഖാ സെക്രട്ടറിക്ക് കൈമാറിയ ഞങ്ങളുടെ ഭരണസമിതിക്ക് കൈമാറിയ രേ- പിന്നെ കണക്കുകളിലും രേഖകളിലും പൂജാരിയുടെ ശമ്പളമോ ഇതുവരെയുള്ള വരവ് ചെലവ് കണക്കുകളെ പറ്റി കൃത്യമായി ഒന്നും പറയുന്നില്ല. അതിനെ കണക്കുകൾ പോലും ഞങ്ങൾക്ക് തന്നിട്ടില്ല. ഞങ്ങളുടെ കയ്യിൽ കിട്ടാത്തൊരു കണക്കിൽ പുള്ളിക്ക് ശമ്പളം കൊടുക്കണം എന്ന് പറഞ്ഞാൽ ആ കുടിശ്ശിക കൊടുക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരല്ല.
അതേസമയം അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച സുജേഷിന്റെ ആരോഗ്യനില തൃപ്തികരമാണ്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. സുജേഷ് നൽകിയ പരാതിയും ക്ഷേത്ര ഭരണസമിതി നൽകിയ പരാതിയും പരിശോധിച്ച ശേഷമായിരിക്കും കേസെടുക്കുന്നതുൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കുക. Twenty four Kottarakkara.